നാനൂറ്റി ഒന്നിൽ പരം ഭക്ഷ്യവിഭവങ്ങൾ തയ്യാറാക്കി pattambi നഗരസഭ കുടുംബശ്രീ സി ഡി എസ് ലോക റെക്കോർഡിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ആറിന് മേലെ പട്ടാമ്പിയിൽ. ഇതൊരു പരസ്യമൊന്നുമല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പട്ടാമ്പിയിലൊക്കെ പോയിട്ടോ. അമ്മയുണ്ട് കൂടെ. ദാ അമ്മ ഉണ്ടോ. അവിടെ ചെന്നപ്പോൾ നല്ല രസമായിരുന്നു. അമ്മയുടെ കുടുംബശ്രീയിലെ ഉഷ ചേച്ചി, തങ്ക ചേച്ചി, വേശ് ചേച്ചി, അങ്ങനെ കുറേ ആൾക്കാർ ഞങ്ങളെല്ലാവരും കൂടെ കേട്ടോ പോയത്. അമ്മയ്ക്കിന്ന് ബാങ്കിൽ പോകണമായിരുന്നു. കുടുംബശ്രീയുടെ വകയായിട്ട് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. പോയി അവിടെ ചെന്നപ്പോൾ പറഞ്ഞു നമുക്ക് എന്തായാലും ഒന്ന് ഈ ഭക്ഷ്യമേളയിലൂടെ ഒന്ന് കയറിയിട്ട് പോകാമെന്ന്. ശരിക്കും പറഞ്ഞാൽ അവിടെ ചെന്നില്ലായിരുന്നെങ്കിൽ ശരിക്കും ഒരു മിസ് ചെയ്തേനെ. ഭയങ്കര വെറൈറ്റി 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 ആയിട്ടുള്ള ആ ഒത്തിരി ഫുഡുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അതിനകത്തൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ ചീറിപ്പാഞ്ഞത് അറുപത് രൂപ കേട്ടോ. ഞാനവിടെ അതിൻ്റെ ഇത് ഇടുന്നുണ്ട്. അത് ഈ ചിക്കൻ ചീറിപ്പാഞ്ഞത് ഇതിനു മുമ്പ് ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റ് ഇടണം കേട്ടോ. ഞാൻ ഈ സംഭവം ആദ്യമായിട്ട് കേൾക്കുക. ഞാനിത് അവിടെ ചെന്ന് ഇത് വായിച്ചപ്പോൾ എനിക്ക് ശരിക്കും വായിക്കാൻ കിട്ടുന്നില്ലായിരുന്നു ഇതെന്തായി പറയണേന്നേ. ഞാനത് വായിച്ചെടുത്തപ്പോൾ തലേദിവസം എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കിതിൻ്റെ മെനു എല്ലാം അയച്ചു തന്നു കേട്ടോ. ഈ പ്രൈസ് ലിസ്റ്റ് അയച്ചു തന്നു. അതിനകത്ത് ഈ ചിക്കൻ ചീറിപ്പാഞ്ഞത് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് ചിരിച്ചു കേട്ടോ ഞാൻ കിടന്നിട്ട്, ഇതെന്താ സംഭവം എന്ന്. പക്ഷെ ഞാനിത് കഴിച്ചിട്ടില്ല കേട്ടോ, ഇത് കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ കുടുംബശ്രീയിലെ എല്ലാ സ്ത്രീകളുടെയും ഒരു എന്താ പറയുക ഒരു സ്ട്രെങ്താണ് നമ്മളവിടെ കാണുന്നത്. അവർ അവരുടെ ഫുഡിന് ഉണ്ടാക്കുക, അത് സെർവ് ചെയ്യുക, എന്താ പറയുക ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ കുറേ പരിചയക്കാർ, എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ എനിക്ക് അവിടെ കിട്ടി കേട്ടോ. അവിടെ ചെന്നപ്പോൾ കുറേ പരിചയത്തിലുള്ള ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ദാ കണ്ടില്ലേ. അങ്ങനെ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തു. കുറേ ഫുഡുകളൊക്കെ ഞങ്ങൾ കഴിച്ചു കേട്ടോ. മിൽക്ക് ഷേക്ക് കഴിച്ചു. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഐസ്ക്രീമായിരുന്നു കേട്ടോ, അതൊക്കെ വാങ്ങിക്കൊടുത്തു. എല്ലാവരെയും കിട്ടിയപ്പോൾ ഓരോ വീഡിയോ എടുത്തു കേട്ടോ കൂട്ടത്തിൽ. നല്ല രസകരമായൊരു അനുഭവമായിരുന്നു കേട്ടോ. നിറയെ ആൾക്കാർ, എത്ര തിരക്കുണ്ടെന്നറിയാം, അവിടെ നല്ല തിരക്കായിരുന്നു. എല്ലാവരും മെയിനായിട്ട് ഫുഡ് മേളയാണ്. അപ്പോൾ ഫുഡ് കഴിക്കുക എന്നുള്ള ഉദ്ദേശത്തോടാണ് എല്ലാവരും വന്നിരിക്കുന്നത്. ഉച്ചയായി, ഉച്ച ഒരു പന്ത്രണ്ടര ഒരു മണിയായ നേരത്താട്ടോ ഞങ്ങൾ അവിടെ ചെന്നത്. അവിടുത്തെ സ്പെഷ്യൽ ഐറ്റം അട്ടപ്പാടിയിലെ അട്ടപ്പാടിയിലെ വനസുന്ദരി എന്ന് പറഞ്ഞിട്ടൊരു ചിക്കനൊക്കെ അവിടെ വെറൈറ്റി ആയിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, അതാ കണ്ടോ തിരക്കൊക്കെ കണ്ടോ, എല്ലാവരും ഓരോന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ബിസിയിലാട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ തിരിച്ചു പോരുന്ന വഴിക്ക് ദേവൂസിനൊരു ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു കേട്ടോ. ദേവൂസ് സ്കൂളിലാണ്, ദേവൂസിനെ സ്കൂളിലാക്കിയിട്ടാണ് ഞാൻ പോരുന്നത് കേട്ടോ. ഞാൻ പോയി എന്നറിഞ്ഞു കഴിഞ്ഞാൽ ദേവൂസ് ഇന്ന് സ്കൂളിൽ നിന്ന് വന്നാൽ ഭയങ്കര ബഹളമൊക്കെ ഉണ്ടാക്കും, അതുറപ്പാണ്. അങ്ങനെ ഞാൻ അവൾക്ക് വേണ്ടിയിട്ടൊന്ന് സൂപ്പിടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, അവളെ ഒന്ന് സൂപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചിക്കൻ ബിരിയാണിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. പിന്നെ അവിടുത്തെ സ്പെഷ്യലായിട്ടുണ്ടായിരുന്നു ഒരു, ഇന്നത്തെ സ്പെഷ്യലായിരുന്നു പാലടയും പിന്നെ മത്തങ്ങ പായസം. അത് ഞാൻ സംഭവം കേൾക്കുന്ന തന്നെ ആദ്യമായിട്ടാണ് കേട്ടോ, മത്തങ്ങ പായസം. അപ്പം ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നു കേട്ടോ. അമ്മ ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഞങ്ങൾ മിൽക്ക് ഷേക്കാണ് കഴിച്ചത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ആ മത്തങ്ങ അവിടുത്തെ വെറൈറ്റി ഒരു സംഭവമായിരുന്നു കേട്ടോ മത്തങ്ങ പായസം. പോരുമ്പോൾ ഞാൻ മത്തങ്ങ പായസം വാങ്ങിച്ചിട്ടില്ല കേട്ടോ, ചിലപ്പോൾ ഇനി അച്ഛനൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വെച്ചിട്ട്. പക്ഷേ മത്തങ്ങ പായസം സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ മത്തങ്ങ വാങ്ങിച്ചില്ല, പാലട വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഹാഫ് ഹാഫിന് ഹാഫ് ബോട്ടിലിന് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ്. റേറ്റും കാര്യങ്ങളും ഒക്കെ വളരെ കുറവാണ്, എല്ലാത്തിനും റേറ്റും കാര്യങ്ങളും ഒക്കെ കുറവാണ്. ഇതൊക്കെ ഞങ്ങളുടെ അടുത്തുള്ള ചേച്ചിമാരാട്ടോ, ഞങ്ങളെല്ലാവരും കൂടെയാണ് പോയത്. ഇതിനവരൊരു ഫുഡ് കൂപ്പൺ നമുക്ക് തരും. ഇതും കൊണ്ട് അവിടെ ചെന്നിട്ട് വേണം നമ്മൾ എന്താ ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ. കൂപ്പൺ വേറൊരു സൈഡിൽ കിട്ടും. ആ കൂപ്പണും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് സാധനം വാങ്ങിക്കാം. അങ്ങനെ ചിക്കൻ ബിരിയാണിയൊക്കെ ഞാൻ വാങ്ങിച്ചു. പോരും വഴി ചേച്ചിക്ക് ഗോൾഗപ്പയൊക്കെ വേണമായിരുന്നു. ആ ചേച്ചിക്കുള്ള ഗോൾഗപ്പയും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ചു ഞങ്ങൾ. പിന്നെ കൊണ്ടാട്ടം വാങ്ങിച്ചു. പിന്നെ ഒരു കാന്താരി മുളകും ന്റെ ഒരു അച്ചാറുണ്ടായിരുന്നു കേട്ടോ, അത് വാങ്ങിച്ചു. അത് നല്ല ഇഷ്ടപ്പെട്ടു. അവിടെ ഒരുവിധപ്പെട്ട സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. ഡ്രസ്സും കുട്ടികൾക്കുള്ള മാല, പെർഫ്യൂം അതൊക്കെയായിരുന്നു മെയിനായിട്ട് ഞാൻ കണ്ടത്. പക്ഷേ ഫുഡാണ് കേട്ടോ, ഫുഡാണ് ഒരു രക്ഷയില്ല. നമ്മുടെ അട്ടപ്പാടി വനസുന്ദരി ചിക്കൻ ഒക്കെ സൂപ്പറായിരുന്നു കേട്ടോ.